വ്യാജമുട്ടയുടെ വ്യാപനം ജില്ലയിൽ പെരുകുന്നു. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാവുന്ന വ്യാജമുട്ടകളുടെ ഉറവിടം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പോലും കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ദിവസം വാങ്ങിയ മുട്ട പാചകം ചെയ്യുന്നതിനിടെ അസ്വാഭാവികത കണ്ട വീട്ടമ്മ ഇത് ഉപേക്ഷിക്കുകയായിരുന്നു.
ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാവുന്ന വ്യാജമുട്ടകൾ ജില്ലയിൽ സുലഭമാണെന്നാണ് പല കോണുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാങ്ങിയ മുട്ട പാചകം ചെയ്യുന്നതിനിടെ അസ്വാഭാവികത കണ്ട വീട്ടമ്മ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കുകയും പിന്നീട് മുട്ട ഉപേക്ഷിക്കുകയുമായിരുന്നു. വ്യാജമുട്ട സംബന്ധിച്ച പരാതികൾ ഉയർന്നിട്ടും അധികൃതർ നടപടികളെടുത്തിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. നാടൻ മുട്ടകളെക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുമെന്നതിനാൽ കച്ചവടക്കാർക്കും വ്യാജമുട്ടയോടാണ് പ്രിയം. തമിഴ്നാട്ടിലെ ഹാച്ചറികളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വ്യാജമുട്ടകൾ സംസ്ഥാനത്തേക്ക് എത്തുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ദിനംപ്രതി ആയിരക്കണക്കിന് മുട്ടകളാണ് ഇവിടെ നിന്ന് കയറ്റിവിടുന്നത്. മൊത്ത കച്ചവടക്കാർ മുട്ടയൊന്നിന് അൻപത് മുതൽ തൊണ്ണൂറ് പൈസ വരെയാണ് നൽകുന്നത്. ശേഷം ഇവർ ഇത് ഉപഭോക്താക്കൾക്ക് താറാവ് മുട്ട അഞ്ച് രൂപയ്ക്കും കോഴിമുട്ട മൂന്ന് രൂപയ്ക്കും വിൽക്കും. വഴിയോര കച്ചവടക്കാർ വ്യാപകമായി ഇത്തരം മുട്ടകൾ വിറ്റഴിക്കുന്നുണ്ട്. മുട്ടകൾ കുറഞ്ഞ വിലയ്ക്കെന്ന ബോർഡുകളും രഹസ്യമായി സ്ഥാപിച്ചാണ് കച്ചവടം നടത്തുന്നതെന്നും റിപ്പോർട്ടുണ്ട്. News bureau, Kottiyam.